Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ജബൽപൂരിലെ ക്രൈസ്തവർക്കെതിരായ ആക്രമണത്തിനെതിരെയും കൊടുങ്ങല്ലൂർ കവർച്ച, ഗുണ്ട, ലഹരി മാഫിയകൾക്കെതിരെയും സി പി ഐ എം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും എടവിലങ്ങ് ചന്തയിൽ പൊതുയോഗവും സംഘടിപ്പിച്ചു. കാര ചർച്ച് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം എടവിലങ്ങ് ചന്തയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സി പി ഐ എം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ആ മനുഷ്യരുണ്ടാക്കിയ ജാതി ആരൊക്കെയാണ് എന്നത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും സംശയമൊന്നും വേണ്ട. ഈഴവൻ, പുലയൻ, പറയൻ, ഉള്ളാണ്ടൻ, മലവർഗക്കാരൻ, ആദിവാസി, വേട്ടുവൻ, ധീവരൻ, വിശ്വകർമ്മജൻ അടങ്ങുന്നവരെല്ലാവരെയും കൂടി ചേർത്ത് പറയുന്നൊരു പേരുണ്ട്, അത് നീചൻ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആഗമിക്കുമോ പൊന്നെഴുമാര്യന്മാർന്ന് കുമാരനാശാൻ എഴുതിയത് അദ്ദേഹത്തെ എന്തെങ്കിലും മാനസിക രോഗമുള്ളതുകൊണ്ടല്ല. കുമാരനാശാൻ ചണ്ടാല ഭിക്ഷയ്ക്കിൽ ആ വരി എഴുതിയതിന് ദാഹിക്കുന്നു ഭഗിനി കൃപാരസം മോഹനം തരു തെല്ലെന്നതാശു നീ ഓമനെ തരു തെല്ലെന്നതു കേട്ടുരാ മനോഹരി അമ്പരന്നോതിനാൾ. അല്ലലെന്ത് കഥ, ഇതു കഷ്ടമേ, നിങ്ങൾ എന്ത് കഷ്ടാണ് കാണിക്കുന്നത്. അല്ലലാൽ വെള്ളത്തിന്റെ ദാഹത്താൽ അങ്ങ് ജാതി മറന്നിഹോ. മറന്നുപോയോ? നിങ്ങളുടെ നിങ്ങൾ പ്രമാണിയല്ലേ? അപ്പോഴാണ് നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആഗമിക്കുമോ പൊന്നിഴുമാര്യന്മാർ. നിങ്ങൾ ആര്യന്മാരായ ആളുകൾ കുടിക്കാൻ പാടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ രണ്ട് വരി പറഞ്ഞെന്താ വെച്ചാൽ എങ്ങനെയാണ് മനുഷ്യകുലത്തെ കൈകാര്യം ചെയ്തത്? മനുഷ്യകുലത്തെ കൈകാര്യം ചെയ്തത് നിങ്ങൾക്കറിയാം. വർക്കല ശിവഗിരി മഠത്തിൽ ഒരിക്കൽ മഹാത്മാഗാന്ധി വരുന്നുണ്ട്. മഹാത്മാഗാന്ധി ജാതിയടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ തൊഴിലടിസ്ഥാനത്തിൽ ജാതി നല്ലതാണെന്ന് ആദ്യം പറഞ്ഞ ആളാണ്. അദ്ദേഹം നാരായണ ഗുരുവിനെ കാണാൻ വരും. അങ്ങനെ നാരായണ ഗുരുവുമായിട്ട് ഒരുപാട് സംസാരിക്കും. നാരായണ ഗുരുവായി സംസാരിക്കുന്നിടത്ത് നാരായണ ഗുരുവിനെ മനസ്സിലാക്കാൻ കഴിയുന്ന ചില ഭാഷകളുടെ ട്രാൻസ്ലേഷൻ നടത്തിയത് ആരാന്നറിയോ? അന്ന് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറയാം, അദ്ദേഹത്തിൻ്റെ പേര് മന്നത്ത് പത്മനാഭനാണ്.
Edavilangu local secretary V H Rizwan അധ്യക്ഷനായി. C P I M Kodungallur area committee അംഗം C A Shafeer, C P I M Edavilangu local committee അംഗങ്ങളായ K K Surendran, M V Indira, Nisha Ajithan എന്നിവർ സംസാരിച്ചു.